നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് അവന്റെ വിശാലമായ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അവരിഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ അടിമകളിലൊന്നും നമ്മൾ ഉൾപ്പെടുത്തട്ടെ നമ്മൾ ഇന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ നമ്മളിലുള്ള നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ എന്തെല്ലാ രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളെല്ലാം അള്ളാഹു ഷിഫിയാക്കി തരട്ടെറും എന്നാണെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് നടക്കുക അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ മറികടക്കാൻ കഴിയൂല കഴിയൂലും നമ്മളിൽ ഇങ്ങനെ നടക്കും അള്ളാഹുൽ എന്നാണ് പക്ഷേ പറയുന്നിടത്ത് ചില അതബുകൾ പാലിക്കേണ്ടതുണ്ട് ഹൈറു അള്ളാഹിൽ എന്നാണെങ്കിലും പറയുന്നിടത്ത് ചില അതബുകൾ അത് സ്വന്തം

എനിക്ക് എന്നെ പ്രയാസവുമായിട്ട് ബന്ധിച്ച് ബന്ധപ്പെട്ടിരിക്കുന്നു ഈ ബുദ്ധിമുട്ടിനെ ചേർത്തി പറഞ്ഞു ആ രോഗത്തെ ശൈത്താനിലേക്കാണ് ചേർത്തി പറഞ്ഞു അള്ളാഹു എനിക്ക് രോഗം നൽകിയതല്ല അതിനെ കുറിച്ച് മുഫസരിങ്ങൾ പറഞ്ഞു അത് അതവ് പാലിച്ചു പറഞ്ഞതാണ് എല്ലാം അള്ളാഹുവിൽ നിന്നാണെങ്കിലും അള്ളാഹുവിനോടുള്ള അദബ് പാലിച്ച് പറഞ്ഞതാണ് ഇനി ഇബ്രാഹിം നബിഅലിത്തുലാമ് പറയുന്നുണ്ട് അള്ളാഹു ആണ് എന്നെ ഭക്ഷിപ്പിക്കുന്നത് ഞാൻ ഭക്ഷിക്കുക എന്നെ ഭക്ഷിപ്പിക്കാണ് അതുകൊണ്ടാണ് നമ്മൾ അലഹമില്ലാത്തത് ഞാൻ ഭക്ഷിച്ചതല്ല എന്നെ ഭക്ഷിപ്പിച്ചു അതുപോലെ എന്നെ കുടിപ്പിക്കുന്നത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞിട്ട് രോഗത്തെ തന്നിലേക്കാണ് ചേർത്തി പറഞ്ഞത് ഭക്ഷണം അള്ളാഹു ഭക്ഷിപ്പിക്കുന്നു അള്ളാഹു കുടിപ്പിക്കുന്ന അള്ളാഹു രോഗം നിൽക്കുക എന്ന് പറഞ്ഞില്ല മറിച്ച് ഞാൻ രോഗിയായ ഫഹു ആണ് എന്നെ എന്നെഫിയാക്കി തരുന്നത് അപ്പൊ രോഗത്തെ സ്വന്തം നെസ്സിലേക്ക് ചേർത്തിട്ടാണ് പറഞ്ഞത് അയ്യൂബി നബി അലിസ്ലാത്തു അത് അതേതാനിലേക്ക് ചേർത്തിട്ടാണ് പറയുന്നത് അപ്പൊ പറയുന്നിടത്ത് അത് പാലിക്കണം ഈ ആയത്തെടുത്തിട്ട് ഒരു ഒരു വിദേത്തുകാരനായ ഒരാൾ പ്രസംഗിക്കുന്നത് കണ്ടുറൊ അള്ളാഹുഷറക്കെ പടക്കുന്ന അതല്ല പക്ഷെ പറയുന്നിടത്തുള്ള ഒരു പറയുന്നുണ്ട് ആ പറഞ്ഞത് അതായത് രോഗത്തെ തന്നിലേക്ക് ചേർത്തി പറഞ്ഞത് ഞാൻ രോഗിയായാൽ എന്ന് പറഞ്ഞത് അത് അഥവ് വാദിച്ചിട്ടുണ്ട് അൽക്കഹ്സൂറത്തില് ചോദനത്തില് കേട് വരുത്തിയ കപ്പൽ കേടി വരുത്തിയ ചരിത്രം പറഞ്ഞു അപ്പൊ ആ കപ്പൽ കേടി വരുത്തിയതിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് ഞാനതിൽ കേടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചു തന്നിലേക്ക് ചേർത്തിട്ട പറഞ്ഞു കാരണം പ്രത്യക്ഷത്തില് പ്രത്യക്ഷത്തില് അതൊരു മോശപ്പെട്ട പണിയാണ് കപ്പൽ അപ്പൊ അത് അള്ളാഹുലേക്ക് ചേർത്തി പറഞ്ഞില്ല അപ്പൊ അറത്തു ഞാൻ ഉദ്ദേശിച്ചു അത് തന്നിലേക്ക് ചേർത്തിട്ടാ പറഞ്ഞത് എന്നാൽ അവിടെ തന്നെ സൂറത്തിൽ തന്നെ മതിൽ കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് പറയും മതില് കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് പറയുന്നു പറയുന്ന കുട്ടിയുടെ മതിലെ കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് അവിടെ പറഞ്ഞെടുത്ത് പറഞ്ഞത് ഞാൻ നല്ലത് നല്ല പണിയാണ് അപ്പൊ ഖാൻ നിങ്ങളുടെ അപ്പൊ നല്ലതൊക്കെ അദാഹുവിലേക്ക് ചേർത്തി പറയുക

അപ്പൊ നീ പഠിച്ചത് അത് തന്നല്ലോ പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല ഖാലിഖ് അൽ ഹനാസീർ എന്ന് എന്ത് ചെയ്യാൻ പാടില്ല പറയാൻ പാടില്ല അതാണ് വിളിക്കാൻ പാടില്ല കാരണം അത് പറയുന്നിടത്തുള്ള അപ്പൊ അള്ളാഹുന്നാണെങ്കിലും പറയുമ്പോ ഷറൊക്കെ അള്ളാഹുലേറൊക്കെ സ്വന്തം നസിലേക്ക് ചേർത്ത ചൈത്താനിലേക്ക് ചേർത്ത കാരണം നൈത്താന്റെയും വാദം അതാണല്ലോ ഞാനാണെല്ലാം ചെയ്യണെന്നാണ് ശരിക്കും യഥാർത്ഥത്തിൽ അള്ളാഹു ആണല്ലോ എല്ലാത്തിന്റെ ഹക്കീക്കായ പക്ഷേതാനും തോന്നിപ്പിക്കുന്നതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ എല്ലാം ഞാൻ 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 ചിന്തയാണ് ഈ ഞാന് അപ്പൊ കിടക്കട്ടെ ഏതായാലും ഇപ്പൊ ഞാന് അവനാണല്ലോ ഷെയ്താനും ഞാൻ എന്നുള്ള ചിന്ത ഉണ്ടാക്കുകയാണ് അപ്പൊ ആ ശരൊക്കെ അവരിലേക്കാണ് കണ്ടെ ആ നിലക്ക് അവരിലേക്ക് ചേർത്തി പറയാ ഹൈർ അള്ളാഹുലേക്ക് ചേർത്തി പറയാ അപ്പൊ ആ നിലക്ക് ചിന്തിക്കുമ്പോ നമ്മള് ജീവിത എന്ത് ചെയ്യണം ആ അതവുകൾ എന്ത് ചെയ്യണം പാലിക്കണം ക്യാൻസർ നൽകലോ അങ്ങനെ തുറക്കാം അത് അവിടെ ഒരു അതബ കേട്ടുള്ളത് പോലെ കാരണം ക്യാൻസർ നൽകുന്ന അതാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുലേക്ക് ചേർത്തിട്ടെന്ത് ചെയ്യാം അപ്പൊ ക്യാൻസറിനെ തൊട്ട് അഥവാ ഇവിടെ കണ്ടോ ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമ് പറഞ്ഞെടുത്തു അലിത്തു വസ്സലാം പറഞ്ഞെടുത്തു ഇബ്രാഹിം നബി അലി ഇലാത്തു വസ്സലാം പറഞ്ഞടത്തൊക്കെ പറയുന്നിടത്തൊക്കെ അതവ് പാലിച്ച് ഏർ ആയ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്ത ചേർത്തിട്ടാണ് എന്തു ചെയ്തത് പറഞ്ഞത് അബ്ലാഹിലേക്ക് ചേർത്തി പറഞ്ഞു അപ്പൊ പറയുന്നിടത്തുള്ള അഥവാ അത് എന്ത് ചെയ്യണം പ്രത്യേകം ശ്രദ്ധിക്കണം അള്ളാഹു സുഖാനുഭവത്താൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് അവന് ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ നമ്മൾ മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അവരെയും നമ്മയും അവന്റെ ജന്യാത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ അപ്പൻ